കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ലഭിക്കുന്ന സമ്പാദ്യത്തിന്റെ പത്ത് ശതമാനമെങ്കിലും നമ്മൾ സേവ് ചെയ്യണം എന്നുള്ളത്. അതിനിടയിൽ കുറെ ചേട്ടന്മാര് തെറി അഭിഷേകവുമായി വന്നിരുന്നു. സമ്പാദിച്ചിട്ട് എന്താണ് കാര്യം? ഇത് ചത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് കൊണ്ടുപോകില്ലല്ലോ. പതിനായിരം രൂപ കിട്ടുന്ന ആളുകൾക്ക് എങ്ങനെയാണ് വീട്ടിൽ ചെലവെല്ലാം കഴിഞ്ഞ് സമ്പാദിക്കാൻ കഴിയുന്നത്? ഇത് അസംബന്ധമാണ്. പക്ഷെ എന്തിനാണ് അവർ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ചത് എന്നെനിക്കറിയില്ല. സഭ്യമല്ലാത്ത കമന്റ്സ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ അതിന് ഒരു മറുപടി ആവശ്യമാണ് എന്നെനിക്ക് തോന്നി. കാരണം ചത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് കൊണ്ടുപോകില്ല. പണം നമുക്ക് ദുഃഖങ്ങൾ കൊണ്ടുവരും. പണം നേടുന്നവരൊക്കെ കള്ളന്മാരാണ്. പണം നേടുന്നവര് വളഞ്ഞ വഴിയിലൂടെ നേടുന്നതാണ് എന്നൊക്കെ ചില ചൊല്ലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യന് സമ്പാദിക്കാതിരിക്കുവാൻ വേണ്ടി നൂറ് കാരണങ്ങൾ ആളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആരോ സമ്പാദിക്കുന്നത് ഒരു ശീലമാണ്, അതൊരു ഹാബിറ്റാണ്. പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ നിന്നും ആയിരം രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ആ ശീലം നിങ്ങൾ വളർത്തിയെടുത്തില്ലെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾക്ക് പതിനായിരം കോടി രൂപ കിട്ടിയാലും നിങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസ ഉണ്ടാകില്ല. ഇതിന് ഉദാഹരണമാണ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ച ഒരു ആർട്ടിക്കിൾ ഓർമ്മ വരുന്നു. കേരള ലോട്ടറി അടിച്ച നിരവധി പേരുടെ ഇന്റർവ്യൂ നടത്തിയപ്പോൾ ഇതിൽ ഒരു എൺപത് ശതമാനത്തോളം ആളുകളും പഴയതിനേക്കാൾ ദരിദ്രന്മാരായി എന്നാ പറയുന്നു. കാരണം എന്താ? അവർക്ക് അയ്യായിരമോ രണ്ടായിരമോ ശമ്പളമുണ്ടായിരുന്ന സമയത്ത് അവർ അതിൽ നിന്നും ഇരുന്നൂറ് രൂപയോ നൂറ് രൂപയോ സേവ് ചെയ്യാൻ ശീലിച്ചിട്ടില്ല. അവരുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ വന്നപ്പോഴും അത് സേവ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു ഹാബിറ്റ് ഇല്ല, അങ്ങനെ ഒരു ശീലമില്ല. പത്ത് ശതമാനം സമ്പാദിക്കുവാൻ അവർ ശീലിച്ചിരുന്നുവെങ്കിലോ ചിത്രം മാറുമായിരുന്നു. ഒരൊറ്റ ചോദ്യം നിങ്ങളോട്, നിങ്ങൾ സമ്പാദിച്ചു തുടങ്ങിയ അന്ന് മുതൽ ഈ നിമിഷം വരെ നിങ്ങൾ ഏകദേശം എത്ര രൂപ സമ്പാദിച്ചു കാണും? ഒരു പേനയും പെൻസിലും എടുത്ത് അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങൾ കൂട്ടി നോക്കും. സമ്പാദിച്ചു തുടങ്ങിയ അന്ന് മുതൽ ഈ നിമിഷം വരെ നിങ്ങൾ സമ്പാദിച്ച ടോട്ടൽ എമൗണ്ട് എത്രയാണ്? കണ്ണൊന്ന് തള്ളും. അതിന്റെ പത്ത് ശതമാനം നിങ്ങൾ അന്ന് സേവ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ കയ്യിൽ എത്ര സമ്പാദ്യം ഉണ്ടാകുമായിരുന്നു? നിങ്ങൾ ഇന്ന് ആരായാനേ? ഷോക്ക്ഡ്? യെസ്, ഞാനും ഇതുപോലെ ഷോക്കായ ഒരു ദിവസമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം നഷ്ടപ്പെട്ട് കയ്യിൽ ഒന്നുമില്ലാതെ നിൽക്കേണ്ട ഒരവസ്ഥ എനിക്കുമുണ്ടായി. ഞാൻ കരുതി എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന സമയത്ത്, ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ സഹായിച്ച ആളുകൾ, ഞാൻ സ്നേഹിച്ച ആളുകൾ, എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ, അതിൽ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാ വിഭാഗം ആളുകളുണ്ട്. ഇവരൊക്കെ എന്നെ തേടി വരുമെന്നും എന്നെ സഹായം കൊണ്ട് പൊതിഞ്ഞ് മൂടുമെന്നും സ്നേഹം കൊണ്ട് പൊതിയും എന്നൊക്കെ ആണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. എൻ്റെ ആ ധാരണയൊക്കെ മാറിപ്പോയി. കയ്യിൽ പൈസയില്ലാതെ, കയ്യിൽ ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് വന്ന എന്നെ കാണുന്നത് പോലും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പേടിയായിരുന്നു.
ഈ മനുഷ്യൻ കടം ചോദിക്കുമോ എന്നും കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല എന്നും അവർക്ക് പേടിച്ചു. അത് ഒരു വല്ലാത്ത തിരിച്ചറിവായിരുന്നു. നിങ്ങളൊക്കെ വിചാരിക്കുന്നില്ലേ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആളുകളൊക്കെ ഭയങ്കര സ്നേഹം കൊണ്ട് മൂടുമെന്നും നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നും? ചിലപ്പോൾ ഒരാഴ്ചയെങ്കിലും നിൽക്കും, കൂടി വന്നാൽ രണ്ടാഴ്ച നിൽക്കും. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെയൊക്കെ സ്വഭാവം ഭാവം ഒക്കെ പതുക്കെ പതുക്കെ മാറും. കാരണം കയ്യിൽ പൈസ ഇല്ലെങ്കിൽ, അയാ പൈസ എടുക്കാനില്ലെങ്കിൽ അയാൾക്ക് പട്ടിയുടെ വില ഉണ്ടാകില്ല എന്ന് വെറുതെയല്ല പഴമക്കാര് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എത്ര കിട്ടിയാലും, അത് ആയിരം കിട്ടിക്കഴിഞ്ഞാൽ നൂറ് രൂപ, പതിനായിരം ആണെങ്കിൽ ആയിരം രൂപ, ഒരു ലക്ഷം കിട്ടിയാൽ പതിനായിരം രൂപ സേവ് ചെയ്യാൻ നമ്മളെല്ലാവരും ശീലിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ ഇപ്പോഴത്തെ ബാങ്ക് അക്കൗണ്ട് കൂടാതെ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ തുറക്കണം. ഈ പത്ത് ശതമാനം അതിനകത്തേക്ക് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണം. എന്ത് വന്നാലും ഒരു കാരണവശാലും ആ അതിൽ നിന്നും പൈസ ചെലവഴിക്കരുത്. വളരെ എമർജൻസി വരുന്ന ഘട്ടങ്ങളിൽ മാത്രം അതിൽ നിന്നും ചെറിയ എമൗണ്ട് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ നിങ്ങൾ സേവ് ചെയ്ത് ശീലിക്കും. വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിനകത്ത് ഒരു വിസ്മയിപ്പിക്കുന്ന എമൗണ്ട് ഉണ്ടായിരിക്കും. സത്യം. മുന്നുണ്ടായതുപോലെ ഒരു കഷ്ടകാലം എനിക്കുണ്ടാകരുത് എന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. നിങ്ങൾക്കും ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പോൾ എങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു നല്ല തീരുമാനം ഇന്ന് തന്നെ എടുക്കും. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാം, ഇനി നിങ്ങൾ സമ്പാദിക്കുന്ന ശീലമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിൽ പല ആൾക്കാർക്കും ബന്ധുക്കളിൽ പല ആളുകൾക്കും ഈ ശീലം ഇല്ലാത്തവരുണ്ടാകും. നിങ്ങൾക്കറിയാം. അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കും. Thank you.